കീക്കീസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് വളർന്നു പൊങ്ങാറുണ്ട്. പക്ഷേ ഇങ്ങനെ വളരാനായിട്ട് നമ്മൾ ചില കെമിക്കൽസ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ അതിൻ്റെ ഈ സീഡ്ലിങ്സ് കൂടുതൽ വരാൻ സാധ്യത.
ഓക്കെ ഓക്കെ. മുഴുവൻ കുപ്പിച്ചില്ലാണോ ഇതിൽ നിറച്ചിരിക്കുന്നത്?
അതെ, മുഴുവൻ കുപ്പിച്ചില്ലാണ്. കുപ്പിച്ചില്ല് ഞങ്ങളൊരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്. കാരണം ഇതിന് ഞങ്ങൾ വാട്ടറിങ് ഇല്ല, മാന്യൂറിങ് ഇല്ല.
ഓക്കെ,
ഇതിൽ സ്വാഭാവികമായിട്ടും ഇതിൽ പ്രവർത്തിക്കുന്ന റെഡ് ഡ്രാഗൺ സ്ട്രൈപ്പാണ്.
ഫംഗസ് സ്ട്രൈപ്പ് അല്ലേ, red dragon.
ഇത് നല്ല ഡിമാൻഡുള്ള വിലയുള്ള ഒരു ചെടിയാണ്.
Okay.
സാധാരണ ചെടികൾ 250 275 വില വരുമ്പോൾ ഇതിന്.
Hi friends, good evening. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് എറണാകുളം ജില്ലയിലെ മൂത്തകുന്നത്തുള്ള ജയറാം സാറിൻ്റെ അനന്തകൃഷ്ണ ഓർക്കിഡ്സിലാണ്. അപ്പോൾ ഈ ഓർക്കിഡ് ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ സാറ് നമുക്ക് ഓർക്കിഡ് പ്ലാന്റുകളെ കുറിച്ചിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക.
ഹലോ, നമസ്കാരം. ഞാൻ ജയറാം, എൻ്റെ സ്പൗസ് ബിന്ദു ജയറാം. ഞങ്ങൾ ഓർക്കിഡ് കർഷകരാണ്. വർഷങ്ങളായിട്ട് ഓർക്കിഡ് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. കർഷകൻ എന്ന് പറഞ്ഞാൽ അത് അത്ര കണ്ട് ശരിയാവുന്ന വാക്കുകളല്ല. കാരണം ഓർക്കിഡുകളെ ഞങ്ങൾ അത്ര കണ്ട് സ്നേഹിച്ചും ഓമനിച്ചും വളർത്തുന്ന രണ്ട് ഓർക്കിഡ് പ്രേമികൾ എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി.
സാറേ, എത്ര നാളായി സാറേ ഈ ഒരു സംരംഭത്തിലേക്ക് തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഇതിനകത്തേക്ക് കടന്നു വന്നിട്ട്?
ഓർക്കിഡ് വളർത്താൻ തുടങ്ങിയിട്ട് ഒരു 30 വർഷത്തിന് മേലെയായിട്ടുണ്ടാവും.
ആണല്ലേ. ഓക്കെ
തുടക്കത്തിൽ ഞങ്ങൾ ചില വൈൽഡ് സ്പീഷീസ് അവയുടെ ഹാബിറ്റേറ്റിൽ നിന്നും കളക്ട് ചെയ്തിട്ട് വീടിന് ചുറ്റുമുള്ള മരങ്ങളിൽ വെച്ച് പിടിപ്പിച്ചുകൊണ്ടായിരുന്നു ഞങ്ങളുടെ തുടക്കം.
ഓക്കെ
പിന്നെ 93 94 കാലഘട്ടത്തിലാണ് ഇതിനൊരു മോണിറ്ററി ബേസിൽ അല്ലെങ്കിൽ കൊമേഴ്സ്യൽ ബേസിൽ ഈ ഓർക്കിഡ് കൃഷി തുടങ്ങുന്നത് തന്നെ.
ഓക്കെ. സാറേ, ഇത് ഓർക്കിഡ് സ്പീഷീസ് എന്ന് പറയുമ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് സാർ ചെയ്തിരുന്നത് കൂടുതലായിട്ട്?
ഓർക്കിഡ് സ്പീഷീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിൽ കാണുന്ന ചില വെറൈറ്റികൾ, അതായത് വയനാട്, സൈലന്റ് വാലി, അതേമാതിരി അഗസ്ത്യകൂടത്തിലൊക്കെ കാണുന്ന ചില വെറൈറ്റീസ് ആയിരുന്നു ഞങ്ങൾ നേരത്തെ വളർത്തിയിരുന്നത്.
Okay okay okay
അന്ന് ഈ ചെടികളെപ്പറ്റി ഒരുപാട് മിഥ്യാധാരണകൾ സമൂഹത്തിൽ നിലനിന്നിരുന്നു. ഇന്ന് ആ മിഥ്യാധാരണകളെല്ലാം മാറി ഇന്ന് ഈ ചെടികൾ തോട്ടങ്ങളിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറി എന്നതാണ് സത്യം.
okay okay. എങ്ങനെ സാറേ ഇപ്പൊ ഈ ഫാമില് സാറ് ഒറ്റയ്ക്കാണോ ചെയ്യുന്നതോ ചേച്ചി സഹായിക്കാറുണ്ടോ?
ആ, ഞാൻ കൂടെ ഉണ്ട്. അപ്പോൾ എപ്പോഴും സഹായം.
ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ചെയ്യാറ്. ഇത്രയും വർഷങ്ങളായെങ്കിലും ഞങ്ങൾക്ക് ഇതുവരെ ഒരു ജോലിക്കാരെ നിർത്തിയിട്ടില്ല.
Okay okay
ഒരു ലേബർ ചാർജ് ഒരു 50 രൂപ പോലും ഞങ്ങൾ കൊടുത്തിട്ടില്ല.
okay okay
അതായിരിക്കാം ഞങ്ങളുടെ വിജയത്തിന്റെ പൊരുളും.
okay
കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ്. വേറെ വരുമാനമൊന്നുമില്ല. ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ വളരുന്ന ഒട്ടുമിക്ക ചെടികളും ചിട്ടയായ പരിചരണം ലഭിച്ചാൽ നമ്മുടെ വീടുകളിലും അവ വളരുകയും പുഷ്പിക്കുകയും ചെയ്യും എന്നാണ് ഞങ്ങളുടെ അനുഭവപാഠം. ആ അനുഭവപാഠമാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
സാറിൻ്റെ ഇപ്പോൾ നിലവിലുള്ള കളക്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും കാണാലോ.
ഓക്കെ ഓക്കെ
ഇത് ഡ്രാഗൺ ഹൈബ്രിഡിൽ വരുന്ന അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടിയാണ്.
ആണല്ലേ? ഇത് വേറെ ആയിരിക്കും സാറേ ഇങ്ങനത്തെ ഫ്ലവർ അല്ല.
അല്പം റയറാണ്. സ്റ്റാർ ബ്രൈറ്റ് എന്നൊക്കെയാണ് അതിന് പറയുക.
Okay okay okay.
ഇത് സീസർ റെഡാണ്.
Caesar red അല്ലേ?
അതെ, സീസർ റെഡ് അത്ര റയറല്ല, സാധാരണ കാണുന്ന ചെടിയാണ്, എല്ലായിടത്തും ഉണ്ടാവുന്നതാണ്.
എല്ലായിടത്തും ഉണ്ടാവും അല്ലേ?
ഇത് സ്വീറ്റ് ബ്ലൂ ആണ്.
ഓക്കെ. സ്വീറ്റ് ബ്ലൂ അല്ലേ?
ഇതും റയറായിട്ടുള്ള ചെടിയല്ല, എല്ലാ കർഷകരിലും കാണുന്നതാണ്.
ആ Okay okay.
ഇത് ഹണി ഡ്രോപ്പ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് നല്ല ഉയരത്തിൽ വളരുന്നതാണ്, ഫ്രീ ഫ്ലവറിങ് ആണ്. ഇത് ഫ്ലവർ ഇല്ലാതെ ഈ ചെടി നിൽക്കില്ല, എപ്പോഴും ഫ്ലവറാണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ. സാറേ ഇത് എത്ര ലാസ്റ്റ് ചെയ്യും ഈ ഫ്ലവറൊക്കെ നമുക്ക് ഏകദേശം
ഇത് സാധാരണ ഒരു 2.5-3 മാസം, ചിലത് 3.5 മാസം വരെ ഇത് നിൽക്കാറുണ്ട്, വാടാതെ നിൽക്കാറുണ്ട്.
നിൽക്കും അല്ലേ? ഓക്കെ. ഇതെല്ലാ പ്ലാന്റിങ്ങനെ ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുമോ? അത് പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകതയാണോ?
പല ചെടികളും പല മാതിരിയായിരിക്കും ഗ്രോത്ത്, ഫ്ലവറിങ്ങും ഡിഫറെൻ്റ് ആയിരിക്കും.
ഓക്കെ ആണല്ലേ? Okay okay okay
ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് അങ്ങനെ കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണ്.
ഓക്കെ
ഇത് ലാസ്യാൻ യെല്ലോ ആണ്. ഇത് നല്ല ഫ്രേഗ്രന്റഡ് ഫ്ലവറാണ്, നല്ല സ്മെല്ലുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇത് അല്പം റയറാണ്, എല്ലാവരുടെ അടുത്തും കാണാത്ത ഒരു ചെടിയാണ്.
ഓക്കെ. നമ്മളിപ്പോൾ രണ്ട് യെല്ലോ കണ്ടു. ഇപ്പുറം കണ്ടത് ലൈറ്റ് യെല്ലോ, ഇത് കുറച്ചും കൂടി ഡാർക്കാണ്, നല്ല സ്മെല്ലുണ്ടാവും.
നല്ല സ്മെല്ലുണ്ടാവും. പിന്നെ ഇതിൻ്റെ ലാബെല്ലാത്തിന് വ്യത്യാസമുണ്ട്, ലാബെല്ലാം നല്ല കളർഫുള്ളാണ്.
Okay okay okay
ഇത് ഹാപ്പി പിങ്ക് ആണ്. ഇത് വളരെ വലിയ ചെടികളാവും. സാധാരണ ഞങ്ങളുടെ അടുത്ത് ഇത് 5 അടി വരെ ഉയരമുള്ള ചെടികളുണ്ടായിരുന്നു.
okay. ആണല്ലേ?
അത് നല്ല വളർച്ച വരുന്നതാണ് ചെടി.
ഓക്കെ.
ഇത് തൊഞ്ചൈ ഗോൾഡ് എന്ന് പറയുന്ന ഒരു യെല്ലോ ആണ്.
സഞ്ജയ് ഗോൾഡ് അല്ലേ?
തൊഞ്ചൈ ഗോൾഡ്. ഇതും നല്ല വളർച്ച വരും, ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടാവുന്ന ചെടിയാണ്.
ഓക്കെ ആണല്ലേ?
ഇത് സാധാരണ കർഷകരെ അടുത്ത് കാണുന്ന ഒരു വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് മാൻഗോസ്റ്റിൻ എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റിയാണ്.
മാംഗോസ് ഏകദേശം ആ ഒരു മറ്റേ ഫ്രൂട്ട് പോലെ തന്നെ ഇരിപ്പുണ്ടല്ലേ?
അതന്നെ മാംഗോസ്റ്റിൻ.
കളറും കാര്യം
ആ കളർ അതിൻ്റെ ആ ഫ്രൂട്ടിൻ്റെ പുറത്തുള്ള നിറമായിട്ട് ഇതിന് ഒരുപാട് സാമ്യമുണ്ട്. അതുകൊണ്ടാണ് മാംഗോസ്റ്റിൻ.
സാമ്യമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ആ പേര് കിട്ടിയത് അല്ലേ? ഓക്കെ.
ഇതിന് മേലെ കാണുന്നത് ഹാപ്പി പിങ്ക് തന്നെ നേരത്തെ കണ്ടത്.
ഹാപ്പി പിങ്ക് നമ്മൾ നേരത്തെ കണ്ട variety.
അതാ happy പിങ്കിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ചെടിയും ഫ്ലവർ ഇല്ലാതെ നിൽക്കില്ല, മിക്കവാറും എപ്പോഴും ഫ്ലവർ ഉണ്ട്.
Okay ഓക്കെ.
ഇത് ഓഫ് വൈറ്റിൽ കാണുന്ന ജെയ്ഡ് വെറൈറ്റിയാണ്.
Jade variety off white അല്ലേ?
ഓഫ് വൈറ്റിൽ ഇത് മിക്കവാറും എല്ലാവരുടെ അടുത്തും കാണുന്ന ചെടികളാണ്.
ഓക്കെ ഓക്കെ. ഇതൊക്കെ എല്ലാവരുടെ അടുത്തും അത്യാവശ്യം ഉണ്ടാവും അല്ലേ? ഓക്കെ
ഈ ബഡായിട്ട് നിൽക്കുന്നതൊക്കെ അരിഡാൻ ഗ്രീനിലൊക്കെ വരുന്ന, അരിഡാൻ ബ്ലൂ, അരിഡാൻ ഗ്രീനിലൊക്കെ വരുന്ന ചെടികളാണ്.
okay okay okay.
പിന്നെ ചില ചെടികൾ എന്ന് പറഞ്ഞാൽ ഇത് ഒസാക്ക പിങ്കിൽ വരുന്നതാണ്. Osaka pink, ഇതും കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റിയാണ്.
Osaka pink അല്ലേ? ഓക്കെ ഓക്കെ. ഒരു വെറൈറ്റി ആണ്. ഓക്കെ.
ഇതൊക്കെ നമ്മൾ സാധാരണ കോമൺ ആയിട്ട് കാണുന്ന ചില വെറൈറ്റികളാണ്, ഡെൻഡ്രോബിയം വെറൈറ്റീസാണ്.
ഡെൻഡ്രോബിയം വെറൈറ്റീസ് ആണല്ലോ.
ഇതൊക്കെ ബഡായിട്ട് വരുന്നു. ഇതെല്ലാം
ഇതൊക്കെ നമ്മൾ കണ്ട വെറൈറ്റീസ് അല്ലേ ഇപ്പോൾ കണ്ടതല്ലേ?
കണ്ട വെറൈറ്റീസ് യെല്ലോയിൽ വരുന്ന ചില വെറൈറ്റീസ്.
ഓക്കെ ഓക്കെ
ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു സ്പീഷീസാണ്. സെഞ്ചുറി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്.
ഓക്കെ
അതിൻ്റെ പേര് അത്ര കണ്ട് കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ
പക്ഷെ ഹൈലി ഫ്രാഗ്രൻ്റഡ് ആയിട്ടുള്ള ഫ്ലവറാണ്. ഇത് വളരെ റെയറായിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണ്.
റയറാണല്ലേ? ഓക്കെ, ഇത് രണ്ടോ ലീഫിന് തന്നെ വ്യത്യാസമുണ്ടല്ലേ?
ലീഫിൽ വ്യത്യാസമുണ്ട്. ഈ ചെടികൾ അധികം വലിപ്പം വരില്ല, ഫ്ലവറും വളരെ ചെറുതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മിനിയേച്ചർ ടൈപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ അല്ലേ?
ഇത് ആൻറ്റിലോപ്പിൻ്റെ ചെറിയ ഒരു രൂപം കാണിക്കുന്നുണ്ട്, പക്ഷെ ആൻറ്റിലോപ്പ് അല്ല ഈ ചെടി. ഇത് നല്ല മണമുള്ള ചെടിയാണ്.
ഓക്കെ ഓക്കെ സാറേ, ഇതിന് നമ്മൾ ഈ പോട്ടി മിക്സ് ഒക്കെ സെയിം തന്നെയാണോ യൂസ് ചെയ്യുന്നത്?
പോട്ടിങ്സ് സാധാരണ ഞങ്ങൾ ഉപയോഗിക്കുന്ന കരിയും ചിരട്ടയുടെ കഷ്ണം, ഓടിൻ്റെ കഷ്ണം, ചകിരിയുടെ കഷ്ണമൊക്കെയാണ് സാധാരണ ഇതിലുപയോഗിക്കുക, ഈ ഡെൻഡ്രോബിയത്തിൽ ഉപയോഗിക്കുക.
ഓക്കെ ഓക്കെ,
ഇത് യെല്ലോ സ്ട്രൈപ്പിൽ വരുന്ന ഒരു ചെടിയാണ്.
യെല്ലോ സ്ട്രൈപ്പ് അല്ലേ?
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ്. ഇത് ഏകദേശം ഫ്രീ ഫ്ലവറിങ് ആണ്. മിക്കവാറും എപ്പോഴും ഫ്ലവർ ഉണ്ടാവും.
ഓക്കെ ഓക്കെ, morning sun.
ഈ മോർണിംഗ് സണ്ണും അത് free flowering ആണ്. Morning sun, അതെ, morning സണ്ണും നല്ല നല്ല ഇതിന് മോർണിംഗ് സണ്ണിനും മണം ഉണ്ടാവില്ല, പക്ഷെ യെല്ലോ സ്ട്രൈപ്പിന് മണം ഉണ്ടാവും.
Okay okay, ഇതിന് സ്മെല്ലുണ്ടാവും സാറേ? ഓക്കെ, സ്മെല്ലുണ്ടല്ലേ? ഓക്കെ, ഇത് നമ്മൾ നേരത്തെ കണ്ടതാണോ? അല്ലല്ലോ.
ഇത് ശരിക്കും ഗ്രീൻ ആപ്പിൾ അല്ല, ഇത് അരിഡാൻ ഗ്രീൻ എന്ന് പറയുന്ന ഒരു ചെടിയാണ്.
ഓക്കെ, അരുട ഓക്കെ,
അരിഡാൻ ഗ്രീൻ, മണമില്ല, മണമുള്ള ചെടിയാണ്. ഇത് ക്രിസ്റ്റൽ ബ്ലൂ ആണ്.
ക്രിസ്റ്റൽ ബ്ലൂ അല്ലേ?
ക്രിസ്റ്റൽ ബ്ലൂ, ക്രിസ്റ്റൽ ബ്ലൂവിന് മണമുണ്ടാവും, നല്ല മണമുണ്ടാവും.
ഓക്കെ
ഇത് സക്ത ബ്യൂട്ടിയാണ്. ഇതിപ്പോൾ വാടി തുടങ്ങി. ഇതിൽ ശരിക്കും നല്ല ലാസ്റ്റ് ചെയ്യും.
ഓക്കെ, ഇത് ഫ്ലവറുമായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുള്ളേ?
ലാസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, ഇത് ഇങ്ങനെ ലൈറ്റിലും വെയിലത്തൊക്കെ മിന്നും, ഇങ്ങനെ സിൽക്കുമാതിരി മിന്നുന്ന ഒരു ഫ്ലവറാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് റിഫ്ലക്ഷൻ എഫക്റ്റ് ഉണ്ടല്ലേ?
അതെ. പക്ഷെ ഇതിപ്പോൾ 3 മാസം കഴിഞ്ഞ കാരണം അതിൻ്റെ ഭംഗി ഇപ്പം കാണുന്നു.
ഇല്ല അല്ലേ സാറേ? ഈ പ്ലാന്റൊക്കെ എത്ര റേറ്റ് വരും മാർക്കറ്റിൽ നമുക്ക് വീട്ടിൽ?
ഈ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 രൂപ തൊട്ട് മേലോട്ടാണ്.
Seedlings,
Flowering plant.
flowering plant. Okay okay,
Seedlings ഒരു 150 160 രൂപ മീഡിയം സൈസിൽ.
ആ റേഞ്ചിലൊക്കെ കിട്ടും അല്ലേ? ഓക്കെ,
സീഡ്ലിങ്സ് ഞങ്ങൾ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്.
80 രൂപയ്ക്ക് അല്ലേ? Okay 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 okay,
Just hard and size plant. ഇത് മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിൻ്റെ ഒരു നേരത്തെ കണ്ടത് മാംഗോസ്റ്റിൻ.
നേരത്തെ കണ്ട വെറൈറ്റി അല്ലേ? ഓക്കെ
ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് ടെറസിന് മേലെ കുറച്ച് ചെടികൾ വളർത്തിയിട്ടുണ്ട്.
ഓക്കെ, വളർത്തിയിരിക്കുന്നു.
ആ ചെടികളെ കുറിച്ചാണ് നമ്മൾ അറിയാൻ പോകുന്നത്.
ഓക്കെ,
ഇതെല്ലാം ഡെൻഡ്രോബിയത്തിൽ വരുന്ന വെറൈറ്റിയാണ്.
വെറൈറ്റീസ് ആണോ? ഓക്കെ,
ഇതൊക്കെ ആൻറ്റിലോപ്പിൽ വരുന്നതാണ്. ആൻറ്റിലോപ്പ് വെറൈറ്റീസാണ്.
ആൻറ്റിലോപ്പ് അല്ലേ? ഓക്കെ,
ഇതും ആൻറ്റിലോപ്സ് മിക്കവാറും എല്ലാം നല്ല മണമുള്ള വെറൈറ്റീസാണ്.
സ്മെല്ലുള്ള ടൈപ്പാണല്ലേ? ഇതൊക്കെ ബഡ് വന്ന് നിൽക്കുകയാണല്ലേ?
ബഡ് വന്നിക്കണം. ഇതൊക്കെ ബ്ലൂ വെറൈറ്റീസിൽ വരുന്നതാണ്.
ഓക്കെ, നമ്മൾ നേരത്തെ കണ്ട ടൈപ്പ് അല്ലേ?
നേരത്തെ കണ്ടത് സഞ്ജയ് ബോണ്ട്.
ഈ വൈറ്റ് നേരത്തെ കണ്ടാണോ സാറേ നമ്മൾ?
ഇത് നമ്മൾ നേരത്തെ കണ്ടല്ലേ, വൂൺലങ്ങിൽ വരുന്നതാണ്.
ഓൺലൈൻ. ഓക്കെ ഓക്കെ,
സെൻറ്റർ നീല വൂൺലങ്. ഇത് നല്ല മണമുള്ളതാണ്. നല്ല മണമുള്ളത് മാത്രമല്ല, നല്ല ഗ്രോത്ത് വരുന്ന ചെടികളാണ്.
ആ പ്ലാന്റിന് നല്ല ഗ്രോത്ത് ഉണ്ടാവും അല്ലേ?
അതെ, പ്ലാന്റിന് നല്ല ഗ്രോത്ത് ഉണ്ടാവും, ഫ്രീ ഫ്ലവറിങ് ആയിരിക്കും. പിന്നെ ജനുവരി ഫെബ്രുവരി മാസമാകുമ്പോൾ ഇതിലൊക്കെ 4-5 സ്പൈക്ക് ഫ്ലവർ വരും.
ഓക്കെ, നല്ല
ഇത് സ്റ്റാർ ബ്രൈറ്റിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്.
സ്റ്റാർ ബ്രൈറ്റ് അല്ലേ?
അതെ, വലിയ ഫ്ലവറാണ്.
ഓക്കെ, വലിയ ഫ്ലവർ ആണല്ലേ?
ഇത് ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടാകും. ഇതിപ്പോൾ ഒരു 4 മാസമെങ്കിലും കഴിഞ്ഞ് കാണും ഈ ചെടി ഫ്ലവർ വാടി തുടങ്ങി.
ഉണ്ട് ആയിട്ടല്ലേ?
ഇതിന്റെ ഭംഗി നഷ്ടപ്പെട്ടു.
അപ്പോൾ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും.
ലാസ്റ്റ് ചെയ്യുന്ന മാത്രമല്ല, ഇത് വേസ്റ്റ് ലൈഫും 1.5 മാസം 2 മാസത്തോളം കിട്ടുന്ന ഫ്ലവറാണ്.
കിട്ടുന്ന ഫ്ലവറാണ്.
നമ്മൾ കട്ട് ചെയ്ത് ഫ്ലവർ വേസിൽ വെച്ചാലും ഇത് 1.5 മാസം 2 മാസം നിൽക്കും.
ഓക്കെ
ഇത് ബേബി ഹാപ്പി ഹോളിഡേയ്സിൽ വരുന്ന സ്റ്റാർ ബൈറ്റിൽ തന്നെ വരുന്ന ഒരു ഫ്ലവറാണ്.
ഓക്കെ ഓക്കെ. മൂന്ന് കളർ മിക്സിങ് അല്ലേ?
മൂന്ന് കളറ്
ഓക്കെ
4 കളറോളം ഇതിൽ കാണാൻ പറ്റും. ഇതും നല്ല വേസ്റ്റ് ലൈഫ് കിട്ടുന്നതാണ്.
ഓക്കെ ഓക്കെ.
ഇത് സോണിയ ഇറസക്കുളാണ്. ഇത് സാധാരണ കർഷകർക്ക് നല്ല സുപരിചിതമായിട്ടുള്ള ചെടിയാണ്.
എല്ലാവരുടെ അടുത്തും ഉണ്ടാവും അല്ലേ?
ഇത് പുഷ്പകൃഷിക്കാർ കൂടുതൽ ചെയ്യുന്നത് ഈ വെറൈറ്റിയാണ്.
ഓക്കെ.
ഇതും നല്ല വലുപ്പമുണ്ട്.
ഫ്ലവറിന് നല്ല വലിപ്പമുണ്ടല്ലേ?
ഇത് വറവാൻ, സീസർ വറവാൻ എന്ന് പറയുന്ന ഒരു ചെടിയാണ്.
സീസർ കുറവാണ്. ഓക്കെ,
ഇതിനൊന്നും മാർക്കറ്റ് വയലബിലിറ്റി വളരെ കുറവാണ്.
കുറവാണ്. ഓക്കെ,
ഇത് തഞ്ചോയ് ഗോൾഡിന്റെ ഒരു വെറൈറ്റിയാണ്.
നമ്മൾ നേരത്തെ കണ്ടതല്ലേ?
തഞ്ചോയ് ഗോൾഡ് ഹൈലി ഫ്രാഗ്രന്റഡ് ആണ്, നല്ല മണമാണ്,
ഓക്കെ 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 ഓക്കെ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ടല്ലേ?
നന്നായിട്ട് ഫ്ലവർ ചെയ്യുകയും ചെയ്യും. നല്ല നല്ല ചെടികളാണ്.
ഓക്കെ
ഇതും സ്റ്റാർ ബ്രൈറ്റിൽ വരുന്നതാണ്. ഇതും star ബ്രൈറ്റിൽ വരുന്നതാണ്.
okay
ഇത് കുറച്ച് റയറാണ്, റയർ പ്ലാന്റാണ്.
ഓക്കെ.
അങ്ങനെ സുലഭമായിട്ട് കാണുന്ന ഒരു വെറൈറ്റി ഇല്ല, ആൾക്കാരുടെ കയ്യിൽ വളരെ കുറവാണ്. ഇത് റെഡ് ഡ്രാഗണിൽ വരുന്നൊരു ചെടിയാണ്.
റെഡ് ഡ്രാഗൺ അല്ലേ?
അതെ, നല്ല നല്ല ഭംഗിയുള്ള ഡീപ്പ് കളറാണ്.
ഓക്കെ. ഏതാണ്ടൊരു വെൽവെറ്റ് പോലെയൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ട്.
അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇത് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്.
ഓക്കെ,
ഇത് റെഡ് ബെറിയിൽ വരുന്നതാണ്, റെഡ് ബെറി.
റെഡ് ബെറി. അപ്പൊ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ?
ഇതും നല്ല, അത് തന്നെ, കളറിൽ വ്യത്യാസമുണ്ട്, ഫ്ലവറിന്റെ രൂപത്തിൽ വ്യത്യാസമുണ്ട്,
ഇതിന്റെ ഇവിടെ ഒരു ബീഡിങ്ങിലൊക്കെ സത്യം പറഞ്ഞൊരു വൈറ്റ് കളറൊക്കെ വരുന്നുണ്ട്.
ബീഡിങ്ങിൽ വ്യത്യാസമുണ്ട്.
ഓക്കെ,
ഇതിലിപ്പോൾ ഓർക്കിഡ് ചെടികളുടെ എല്ലാ ഫ്ലവറിലും വ്യത്യാസങ്ങളും രൂപത്തിൽ വ്യത്യാസങ്ങളും കാണാമെങ്കിലും ബേസിക് സ്ട്രക്ചർ ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്. Okay
അതായത് ബേസിക് സ്ട്രക്ചർ എന്ന് വെച്ചാൽ 3 സെപ്പൽസും 3 പെറ്റൽസും. ഈ 3 പെറ്റലിൽ ഒരു പെറ്റൽ മാത്രം രൂപവ്യത്യാസത്തിൽ ലേബലം അല്ലെങ്കിൽ ലിപ്പ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
okay okay.
അപ്പൊ ഈ സെപ്പൽസും പെറ്റൽസും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ ഓർക്കിഡ് കർഷകർ മൊത്തത്തിൽ ഇതിന് പറയുന്ന പേര് ടെപ്പൽസ് എന്നാണ്.
Tepals. Okay.
ഇത് റെഡ് ഡ്രാഗൺ സ്ട്രൈപ്പാണ്.
സ്ട്രൈപ്പ് അല്ലേ? Red dragon.
ഇത് നല്ല ഡിമാൻഡുള്ള വിലയുള്ള ഒരു ചെടിയാണ്.
ഓക്കെ,
സാധാരണ ചെടികൾ 250 275 വില വരുമ്പോൾ ഇത് 350 400 രൂപയൊക്കെ വിലയുണ്ട്, റേറ്റ് വരും.
റേറ്റ് വരും അല്ലേ? ഓക്കെ
ഇത് ജെയ്ഡ് പാൻഡ എന്ന് പറയുന്ന ഡെൻഡ്രോബിയം ഹൈബ്രിഡാണ്. Jade panda, jade panda ഇത് മാർക്കറ്റിലാണ്.
okay. wait വേണ്ട. okay, ഇതൊക്കെ അത്യാവശ്യം മാർക്കറ്റുള്ളതാണോ സാറേ?
ഇത് സീസർ വറവാൻ എന്ന് പറയുന്ന വറവാൻ, സീസർ വറവാൻ.
സീസർ കുറവാണ്. ഓക്കെ
ഇത് വാടി തുടങ്ങി, കൊഴിഞ്ഞു തുടങ്ങി. ഇത് black cat into Burana Sunday എന്ന് പറയുന്നൊരു ചെടിയാണ്. Black cat into Burana Sunday.
Okay
ഇത് 3 മാസം കഴിഞ്ഞതാ, വാടി തുടങ്ങി,
ഓക്കെ ഓക്കെ. അതിൻ്റെ ഒരു ലൈഫ് കഴിഞ്ഞു അല്ലേ ഫ്ലവറിൻ്റെ?
ലൈഫ് കഴിഞ്ഞു.
ഇത് വിരിഞ്ഞ് തുടങ്ങിയിട്ടുള്ള ഇത് വൂൺലെങ് ആണ്.
ഓക്കെ,
വൂൺലെങ് നല്ല മണമുള്ള ചെടിയാണ്.
മണമുള്ളത് അല്ലേ?
വൈറ്റാണ് ശരിക്കും ഇത്.
ഓക്കെ, ഇതൊക്കെ അത്യാവശ്യം എല്ലാവരുടെ ഉണ്ടാവുന്നതാണല്ലേ?
ഈ എല്ലാവരും അടുത്തുണ്ടാകും. പക്ഷേ ഇത് ഉള്ളിൽ ലേബലം വയലറ്റാണ്.
ലൈലറ്റാണ്.
എല്ലാവരുടെ അടുത്തും റെഡിലാണ് കാണാറ്. ഇത് വയലറ്റാണ്. ആ ഒരു വ്യത്യാസമുണ്ട്.
ഓക്കെ ഓക്കെ
ഇത് അല്പം ഈ വയലറ്റ് ആയതുകൊണ്ട് റയറാണ്.
ഓക്കെ ഓക്കെ ആ പറ.
ഇത് ബ്ലാക്ക് ബ്ലൂവിൽ വരുന്നതാണ്.
ബ്ലൂ. ഓക്കെ
ഇതും ഫ്രീ ഫ്ലവറിങ്, ഏകദേശം എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. പക്ഷേ ചെടിയുടെ ഫ്ലവറിന് വലിപ്പം കുറവാണ്.
ഓക്കെ, എങ്ങനെ സാറേ പ്ലാന്റ് കോസ്റ്റ്ലി ആണോ അത്?
ഇല്ല, ഇത് കോസ്റ്റ്ലി അല്ല, സാധാരണ ചെടിയാണ്.
ഓക്കെ,
സാധാരണ ഇത് സുലീലിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. സുലീലിയ ബ്ലൂ ആണ്. ഇതും നല്ല മണമുള്ളതാണ്.
സുലീലിയ ബ്ലൂ അല്ലേ?
ഇതും ഏകദേശം ഫ്രീ ഫ്ലവറിങ് ആണ്.
ഓക്കെ,
വലിയ ചെടികളിൽ എപ്പോഴും 4-5 സ്പൈക്ക് വരാറുണ്ട്. ഇത് ഒരു വർഷത്തിൽ താഴെ പ്രായമുള്ള 8 മാസം 9 മാസം പ്രായമുള്ള ചെടിയാണ്.
ശരിയാണ്. ഓക്കെ,
ഇത് യെല്ലോ സ്പ്ലാഷിൽ വരുന്നതാണ്.
ഫ്ലാഷ് അല്ലേ? ഓക്കെ,
ഇത് കോമൺ ആണ്, മിക്കവാറും എല്ലാവരുടെ അടുത്തും കാണുന്ന ഒരു Variety splash.
ഉണ്ടാവും. Okay
പക്ഷെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്.
ഓക്കെ,
ഇത് ബിഗാം തായ്ലൻഡിൻ്റെ ഒരു പ്ലാന്റാണ്, ഫ്ലവറാണ് ബിഗാം തായ്ലൻഡ്.
ബിഗാം തായ്ലൻഡ് അല്ലേ?
ഇത് ഫലനോപ്സിസിൻ്റെ ഫ്ലവറിൻ്റെ അത്ര വലിപ്പം ഉണ്ടാവും.
ഓക്കെ ഓക്കെ,
ഫലനോപ്സിസിൻ്റെ ഭംഗിയുണ്ടോ?
ഇത് സാറേ പ്ലാന്റ് ഇത്രയാവുള്ളൂ? മിനിയേച്ചർ ടൈപ്പ് ഒന്നുമല്ലല്ലോ.
അല്ല അല്ല അല്ല, ഇത് ഒരു വർഷം പ്രായമില്ല ഈ ചെടി, ഒരു വർഷമേ പ്രായമുള്ളൂ.
ഒരു വർഷം പ്ലാന്റിന് പഴക്കമുണ്ടല്ലേ? ആണല്ലേ? ഓക്കെ
ഇത് ശരിക്കും നല്ല വലിപ്പം വരും. ഇത് 4 അടി 5 അടിയൊക്കെ വരും.
ഓക്കെ
ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ള ചെടികളെന്ന് വെച്ചാൽ 3 വർഷം പ്രായമുള്ളതൊക്കെ നല്ല ഹൈറ്റിൽ വളരുന്നതാണ്.
ഓക്കെ,
അതൊക്കെ വിറ്റ് പോയതാണ്. ഇപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ അങ്ങനെയുള്ള ചെടികളൊക്കെ സെയിലാവും. ഇത് സീസർ വറവാൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി.
സീസർ ബാബ നമ്മൾ നേരത്തെ കണ്ടായിരുന്നു എന്നാണ്.
അതന്നെ, ഇത് മണമുള്ളതാട്ടോ, നല്ല മണമുള്ള, നല്ല മണമുള്ളത്.
സ്മെല്ലുള്ള ടൈപ്പാണല്ലേ? Okay
വെയിൽ അന്തരീക്ഷത്തിന് ചൂട് കൂടുമ്പോൾ ഇതിൻ്റെ മണം നല്ല മാതിരി നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഉച്ച സമയത്താണ് സാധാരണയായിട്ട് ഡെൻഡ്രോബിയം ചെടികളുടെ ഒക്കെ കൂടുതൽ മണം വരുന്നത്.
okay ഓക്കെ
ഇത് സാധാരണ എല്ലാവരും പറയാം ഫലനോപ്സിസിൻ്റെ ചെടിയാണെന്നാണ്.
okay
ഫലനോപ്സിസ് മീനിയാച്ചർ എന്ന്. ശരിക്കും ഇത് ഫലനോപ്സിസ് അല്ല, ഇത് ഡോറിറ്റീസും ഫലനോപ്സിസും കൂടിയ ഒരു ക്രോസ് ബ്രീഡാണ്.
ആണല്ലേ? ഓക്കെ, പക്ഷെ നമ്മൾ കാണുമ്പോൾ ഒരു ഫെലോപ്സിസിന്റെ ഒരു
ഫ്ലവർ ചെറുത്. അപ്പം അതായത് മാർക്കറ്റിൽ ഇത് ഫലനോപ്സിസ് മിനി ഫലനോപ്സിസ് എന്നാ പറയുക, അല്ലെങ്കിൽ മിനിയാച്ചർ ഫലനോപ്സിസ് എന്നാ പറയുക.
ഓക്കെ
ഇത് ശരിക്കും ഡോറിറ്റീസ് ഇൻറ്റു ഫലനോപ്സിസ്.
ഓക്കെ, ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട് സാറേ മാർക്കറ്റിൽ?
ഇത് സാധാരണ ഞങ്ങൾ കൊടുത്തോണ്ടിരുന്ന, നേരത്തെ കൊടുത്തിരുന്ന 500 രൂപ 550 രൂപയ്ക്കാണ്.
ഓക്കെ,
ഇപ്പോൾ മാർക്കറ്റിൽ വില കൂടിയിട്ടുണ്ട്. പുതിയ റേറ്റ് പ്രകാരമാണെങ്കിൽ ഇതിനൊരു 700 രൂപ 750 രൂപ വില വരുന്നതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
റേറ്റ് വരുന്നുണ്ടല്ലേ? സ്മെല്ലുണ്ടാവും നമ്മളതിന്?
ഇതിന് മണം ഉണ്ടാവില്ല.
മണം ഉണ്ടാവില്ല അല്ലേ?
ഫലനോപ്സിസിൽ ഹൈബ്രിഡൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈബ്രിഡ്സിന് മണം ഉണ്ടാവില്ല, സ്പീഷീസിന് മാത്രമേ മണം ഉണ്ടാവുള്ളൂ.
മണം ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ
ഇതും അതുപോലെ തന്നെ ഡോറിറ്റീസും ഫലനോപ്സിസും തമ്മിലുള്ള ഒരു ക്രോസ് ബ്രീഡാണ്.
ഓക്കെ, ഇതും മുഴുവനായിട്ട് ഫെലനോപ്സിസ് അല്ല അല്ലേ?
മുഴുവനായിട്ട് ഫലനോപ്സിസ് അല്ല.
ഓക്കെ. പക്ഷെ കാണുമ്പോൾ
ഇപ്പം മുഴുവനായിട്ട് ഫലനോപ്സിസ് പുറത്തുനിന്ന് രാജ്യങ്ങളിൽ നിന്ന് വരുന്നില്ല. എല്ലാം ഡോറിറ്റോപ്സിസ് ആണ്. ഡോറിറ്റീസും ഫലനോപ്സിസും കൂടിയ ബ്രീഡാണ്. ഇതും അത് തന്നെയാണ്.
ഫെലനോപ്സിസ് എന്ന് പറയാൻ പറ്റില്ല.
ഫലനോപ്സിസ് പറയാൻ പറ്റില്ല.
ഓക്കെ. ഇത് സാറേ സാധാരണക്കാർക്ക് ഒരു ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ എന്താ വല്ല മാർഗമുണ്ടോ?
സാധാരണക്കാരന് മനസ്സിലാക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. പക്ഷേ ഓരോ ഓർക്കിഡ് എന്തൂസിയാസ്റ്റിനെ സംബന്ധിച്ച് ഈ ലീഫ് കണ്ടാലും റൂട്ട് കണ്ടാലും പൂവ് കണ്ടാലും അത് ഏത് ബ്രീഡാണ്, ഏത് വിഭാഗത്തിൽ വരുന്നതാണെന്ന് പറയാൻ പറ്റും.
പറയാൻ പറ്റും. ഓക്കെ
എല്ലാറ്റിനും പ്രത്യേകതകളുണ്ട്.
ഓക്കെ ഓക്കെ
ലീഫ് നോക്കിയാലും ഇപ്പം ലീഫ് തന്നെ ഒബ്ലോങ് ലീവ്സിൽ വരുന്നുണ്ട്, ട്യൂബുലാർ ലീഫിൽ വരുന്നുണ്ട്, സിലിണ്ടറിക്കൽ ലീഫിൽ വരുന്നുണ്ട്, അതിനെ ട്രിപ്ലിക്കേറ്റ് ലീവ്സിൽ വരുന്നുണ്ട്. അങ്ങനെ പല രൂപത്തിലും പല സ്പീഷീസും വരുന്നുണ്ട്.
ഓക്കെ.
ഇത് ഫലനോപ്സിസിൻ്റെയും ഡോർട്ടീസിൻ്റെയും ലീഫ് എന്ന് പറഞ്ഞാൽ കട്ടി കൂടിയതാണ്. അത് ലീഫിന് കട്ടി കൂടി വീതി കൂടിയതാണ് ഫലനോപ്സിസ്.
ലീഫിന് കട്ടി കൂടുതലായിരിക്കും അല്ലേ? ഓക്കെ,
പക്ഷേ ഇതേ ലീഫ് പോലെ തന്നെ വേറെ പല ചെടികൾക്കും വരുന്നുണ്ട്. ഇപ്പോൾ സൈക്കോപ്സിസിൽ വരുന്നുണ്ട്, അതൊരു മോളിയർ ഒൻസിഡിയത്തിൽ വരുന്നുണ്ട്. ഇതിലൊക്കെ ഇതേമാതിരത്തെ ലീഫിനെ വരുന്നത്.
വരുന്നത് അല്ലേ? ഓക്കെ
ഒറ്റ നോട്ടത്തിൽ നമുക്ക് തെറ്റിദ്ധരിക്കാം. പക്ഷെ നല്ല പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ അവർ കറക്റ്റായിട്ട് പറയും ഇന്ന ചെടിയാണ്, ഇന്ന ചെടിയാണ്, ഇന്ന ചെടിയാണ്.
ഓക്കെ. പിന്നെ നമുക്ക് ഈ കമ്പയർ ചെയ്യുമ്പോൾ ഡെൻഡ്രോബിയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫെലനോപ്സിസ് കൂടുതൽ കുറച്ച് കെയറിങ് കൂടുതലുള്ള പ്ലാന്റ് ആണല്ലേ?
അല്ല, ഡെൻഡ്രോബിയവും ഫലനോപ്സിസും തമ്മിൽ ഉള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഡെൻഡ്രോബിയം സിംബോഡിയൽ ഓർക്കിഡാണ്, sympodial വെറൈറ്റിയിൽ വരുന്നതാണ്.
Okay
ഇത് മോണോപോഡിയൽ ഓർക്കിഡാണ്. മോണോപോഡിയൽ എന്ന് വെച്ചാൽ ഒറ്റ തണ്ടായിട്ട് മേലോട്ട് വളർന്നു പൊങ്ങുന്നതാണ്.
okay
sympodial എന്ന് പറഞ്ഞാൽ നമ്മുടെ മീഡിയത്തിന് സമാന്തരമായിട്ട് വളരുന്ന റൈസോമിൽ നിന്നും പുതിയ പുതിയ ഷൂട്ടുകൾ വളർന്നു പൊങ്ങുന്നതാണ് സിംബോഡിയൽ ഓർക്കിഡുകൾ. ആ sympodial orchid ഒരു പരിധി വരെ വളർന്നിട്ട് ആ വളർച്ച നിലയ്ക്കുകയും അതിൻ്റെ അറ്റത്തു നിന്ന്, അതായത് ക്രൗണിൽ നിന്നും പൂക്കൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്തത്.
okay
പക്ഷെ മോണോപോഡിയൽ അങ്ങനെ ക്രൗണിൽ നിന്നല്ല പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത്, സൈഡിൽ നിന്നാണ് ഇലക്കവിളിൽ നിന്നാണ് പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത്.
okay
പക്ഷെ ഇതിൻ്റെ വളർച്ചയ്ക്ക് പരിധിയില്ല, ഇതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും.
okay
സിംബോഡിയലിന് വളർച്ച പൂർണ്ണമായാൽ അടുത്ത ഷൂട്ട് റൈസോമിൽ നിന്നും പുറപ്പെടുക ചെയ്യുക. ഇതങ്ങനെ റൈസോമില്ല, തണ്ട് എന്ന് മാത്രമേ, ആ തണ്ടിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും.
okay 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 ഓക്കെ.
അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
പിന്നെ സാർ ഇതിന്റെ സീഡ്ലിംഗ് വരുന്നത് ചില ഫ്ലവർ കുറച്ചാൾ ഫ്ലവർ ചെയ്തതിന് ശേഷം ഇതിൽ നിന്നൊക്കെ നമുക്ക് സീഡ്ലിങ്സ് കാണാൻ പറ്റുന്ന സാർ, അത് എല്ലാ ചെടിക്കും വരും അത്?
സീഡ്ലിങ്സ് വരും, എല്ലാ ചെടികൾക്കും ഫലനോപ്സിസിൽ അങ്ങനെ വരും. നമ്മളെ പൂത്തണ്ട് അതുമാതിരി തന്നെ കട്ട് ചെയ്ത് കളയാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് അനക്സ് അല്ലെങ്കിൽ സീഡ്ലിങ്സ് ഇങ്ങനെ വരാ, കീക്കീസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് വളർന്നു പൊങ്ങാറുണ്ട്. പക്ഷെ ഇങ്ങനെ വളരാനായിട്ട് നമ്മൾ ചില കെമിക്കൽസ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ അതിൻ്റെ ഈ സീഡ്ലിങ്സ് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ
സൈറ്റോകൈൻ മാതിരിയുള്ള കെമിക്കൽസ് ലൈറ്റായിട്ട് പുരട്ടി കൊടുത്താൽ ഈ നോട്ട്സിൽ നിന്നൊക്കെ പുതിയ തൈക്കൾ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ആണല്ലേ? ഓക്കെ.
നമ്മൾ കെമിക്കൽസ് അപ്ലൈ ചെയ്തില്ലെങ്കിലും അവിടെ നിന്ന് അനക്സ് വരാറുണ്ട്, കേക്കീസ് വരും.
കിക്കീസ് വരും അല്ലേ? ഓക്കെ.
അതിനെ ഒന്ന് ടോണപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ കെമിക്കൽസ് ഉപയോഗിക്കുന്നത്.
കെമിക്കൽസ് ഉപയോഗിക്കുന്നത്. ഓക്കെ,
കെമിക്കൽസ് ഉപയോഗിക്കണമെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണമൊക്കെ അങ്ങനെ വരാറുണ്ട്.
വരാറുണ്ട്. പിന്നെ നമ്മൾ കെയർ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളം പാടില്ല അല്ലേ ഫെലോസിസിന്?
ഫലനോപ്സിസിന് വെള്ളം എല്ലാവരും പറയും അധികം വെള്ളം പാടില്ല എന്ന്. പക്ഷെ ഫലനോപ്സിസിന് വെള്ളം ആവശ്യം അനുസരണം വെള്ളം വേണം. ഇല്ലെങ്കിൽ അതിൻ്റെ തണ്ട്, അതായത് കെയിൻ ഷ്രിങ്ക് ചെയ്യും അല്ലെങ്കിൽ ലീഫ് ഷ്രിങ്ക് ചെയ്യും എന്നൊരു പ്രശ്നം കാണുന്നുണ്ട്.
Okay
അപ്പോൾ അറ്റ്മോസ്ഫിയറിൽ എപ്പോഴും ഹ്യൂമിഡിറ്റി 80% വരെ ഹ്യൂമിഡിറ്റി നിലനിർത്തേണ്ടത് ആവശ്യമാണ്.
okay
humidity കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ചയെ ബാധിക്കും, ഫ്ലവറിനെ ബാധിക്കും, പല പ്രശ്നങ്ങളുണ്ടാവും.
okay
പലരും ഇതിന് വെള്ളം വേണ്ട, വെയിൽ വേണ്ട എന്നൊക്കെ പറയും. പക്ഷെ വെയിലും അത്യാവശ്യം വേണം.
okay. Direct sunlight ആവശ്യമില്ല അല്ലേ?
ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല.
ഓക്കെ,
ഡയറക്റ്റ് അതായത് ഒരു 30 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു 50-60% ഇതിൽ തട്ടിയെങ്കിലേ പ്ലാന്റിൻ്റെ മെറ്റബോളിസം ശരിക്കും നടക്കുള്ളൂ. കാരണം അത് ഫോട്ടോസിന്തസിസ് ശരിക്കും നടക്കണം. ഫോട്ടോസിന്തസിസിൽ കൂടിയാണല്ലോ ഇവർ കാർബോഹൈഡ്രേറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആ കാർബോഹൈഡ്രേറ്റ്സ് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഒരു പരിധി വരെ സൂര്യപ്രകാശം കിട്ടിയേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ഓക്കെ സാർ, പിന്നെ ഫെർട്ടിലൈസർ സാർ എന്താ ഉപയോഗിക്കുന്നത്? ശരി.
ഫെർട്ടിലൈസേഴ്സ് എന്ന് പറയുമ്പോൾ ഈ സാധാരണ നമ്മൾ സീഡ്ലിങ്സിന് നൈട്രജൻ കൂടുതലുള്ള ഫെർട്ടിലൈസേഴ്സാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അത് മാർക്കറ്റിൽ ഏറ്റവും വില കുറഞ്ഞ ഫെർട്ടിലൈസർ ഉണ്ടെങ്കിൽ ഞങ്ങൾ അതാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഈ ഫാക്ടർഫോസ് പോലെയുള്ള വളങ്ങളാണ് ഒരു കിലോ 20 രൂപ 25 രൂപ കൊടുത്താൽ കിട്ടും. ആ വളം തന്നെ, ഇതിന് കൊടുക്കുന്ന വളം തന്നെ കിലോയ്ക്ക് 500-600 രൂപ വിലയുള്ള വളങ്ങളുണ്ട്. പക്ഷെ ഞങ്ങളതിനൊന്നും ആശ്രയിക്കാറില്ല.
ഓക്കെ,
കാരണം എത്ര വില കുറഞ്ഞ് അത്ര ചെലവ് ചുരുക്കി ചെടികളെ വളർത്താൻ പറ്റും. അങ്ങനെ വളർത്തിയെങ്കിൽ മാത്രമേ ഇത് കൊമേഴ്ഷ്യലായിട്ടുള്ള ഒരു വിജയം നമുക്ക് നേടിയെടുക്കാൻ പറ്റൂ.
ഉണ്ടാവുള്ളൂ. ഓക്കെ
അപ്പോൾ പിന്നെ ഈ സീഡ്ലിങ്സ് വളർന്നു കഴിഞ്ഞാൽ 3-4 മാസം പ്രായമായി കഴിഞ്ഞാൽ നൈട്രജൻ്റെ അളവ് കുറച്ചിട്ട് ഫോസ്ഫറസും പൊട്ടാഷ്യം കയറ്റി കൊണ്ടുവരികയാണ് ചെയ്യുക.
ഓക്കെ. അപ്പോൾ ഒരു വളർച്ചയ്ക്ക് അനുസരിച്ചായിട്ട് വേണ്ട പോഷകങ്ങൾ നമ്മൾ കൊടുക്കുക അല്ലേ?
അപ്പം ഞങ്ങൾ സാധാരണ മൂന്ന് തരത്തിലുള്ള വളങ്ങളാണ് ചെയ്യാറ്. ആ മൂന്ന് തരത്തിലുള്ള വളങ്ങളും ഞങ്ങൾ ഇവിടെ തന്നെ നിർമ്മിച്ചെടുക്കുന്നതാണ്.
ഓക്കെ
ഇപ്പോൾ ഫാക്ടംഫോസ് 20 20 0 13 ആണെങ്കിൽ ആ 1 കിലോ ഫാക്ടംഫോസിൻ്റെ കൂടെ 300 ഗ്രാം പൊട്ടാഷ് കൂടി ചേർത്താൽ അത് 20 20 20 13 കിട്ടും.
ഓക്കെ
ആ 20 20 20 13 ആ വളം എല്ലാ ചെടികൾക്കും കൊടുക്കാവുന്നതാണ്. പിന്നെ വളർച്ചയെ ത്വരിതപ്പെടുത്താനായിട്ട് നമ്മൾ നൈട്രജൻ കൂടുതൽ കൊടുത്താൽ നല്ലതാണ്.
വളർച്ച കൂടുതൽ കിട്ടും അല്ലേ?
ആ, ഉടച്ച കിട്ടും. ആ ഫ്ലവറിങ് ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഫ്ലവറിങ് കൂടുതൽ വരാനായിട്ട് നമ്മൾ ഫോസ്ഫറസും പൊട്ടാഷ്യം കയറ്റി കൊടുക്കുക.
ഓക്കെ.
അങ്ങനെ കയറ്റി കൊടുത്താൽ ഇതിൽ ഫ്ലവറിങ്ങും ഇതും കൂടുതൽ. നൈട്രജൻ കൊടുക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നൈട്രജൻ വളങ്ങൾ വെജിറ്റേറ്റീവ് ഗ്രോത്ത് മാത്രമേ ഉണ്ടാകുള്ളൂ, ചെടിക്ക് വളർച്ച മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഫോസ്ഫറസ് കയറ്റി കൊടുത്താൽ അത് ആ ചെടികൾ ഫ്ലവർ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കാറുണ്ട്. അതുകൊണ്ട് വളർച്ച പൂർണ്ണമായി എന്ന് നമുക്ക് ബോധ്യമായി കഴിഞ്ഞാൽ ഫോസ്ഫറസും പൊട്ടാഷ്യം കയറ്റി കൊടുക്കും. ഇത് ബ്രാസോ എപ്പിഡെൻഡ്രം എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അതായത് Brasso എപ്പിഡെൻഡ്രം, ബ്രാസോളയും എപ്പിഡെൻഡ്രവും തമ്മിലുള്ള ക്രോസ് ബ്രീഡാണ്.
Brasso epidendrum. Okay ഓക്കെ
ഇത് ഏകദേശം ഫ്രീ ഫ്ലവറിംഗ് ആണ്. മിക്കവാറും എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്.
okay. സ്മെല്ലുണ്ടാവും സാർ അതിന്?
ഇതിന് മണം ഉണ്ടാവില്ല, ഇതിന് മണമില്ല.
ഉണ്ടാവില്ല.
അതായത് പൂക്കൾ ചെറുതാണെങ്കിലും ഇതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്.
ഓക്കെ.
ഒരുപാട് എൻക്വയറീസ് ഞങ്ങൾക്ക് ഈ ചെടികളെ കുറിച്ച് വരാറുള്ളതാണ്.
ആണല്ലേ? Okay okay. സാറേ, ഞാനതേ വന്നപ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്, ഇപ്പോൾ ഈ ഓർക്കിഡ് പ്ലാന്റ് നിൽക്കുന്നത് കുപ്പിച്ചില്ലിലാണ്. ഇത് മുഴുവൻ കുപ്പിച്ചില്ല് തന്നെയാണോ ഇതിൽ നിറച്ചിരിക്കുന്നത്?
അതെ, മുഴുവൻ കുപ്പിച്ചില്ലാണ്. കുപ്പിച്ചില്ല് ഞങ്ങളൊരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്. കാരണം ഇതിന് ഞങ്ങൾ വാട്ടറിങ് ഇല്ല, മാന്യൂറിങ് ഇല്ല.
ഓക്കെ
ഇതിൽ സ്വാഭാവികമായിട്ടും ഇതിൽ പ്രവർത്തിക്കുന്ന ഫംഗസുകളും ബാക്ടീരിയകളും എങ്ങനെ അവർ അവരുടെ കർമ്മം നിർവഹിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണം മാത്രമാണത്.
ഓക്കെ. എങ്ങനെയാണ് പ്ലാന്റിന് സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ വളർച്ചയുണ്ടോ അപ്പം?
പ്ലാന്റ് ഇതാ വളർന്നുകൊണ്ടിരിക്കുന്നു, വളർച്ചയുണ്ട്.
ഓക്കെ
അത് അധികം വൈകാതെ തന്നെ ഫ്ലവർ ചെയ്യും.
ഓക്കെ
ഇതിന് നമ്മൾ കൃത്രിമമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഇത് പ്രകൃതിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. ഇതിൽ നിറയെ കുപ്പിച്ചില്ല് തന്നെയാണല്ലേ?
കുപ്പിച്ചില്ല് മാത്രമാണ്, കുപ്പിച്ചില്ല് മാത്രമാണ്.
ഓക്കെ
ഇതിനുള്ള പ്രത്യേകതൻ്റെ റൂട്ട് എന്ന് പറഞ്ഞാൽ എവിടെ ഏത് സർഫസിൽ മുട്ടിയാലും അത് പിടിച്ച് സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ളൊരു കഴിവ് ഇവരുടെ റൂട്ടിനുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ. ഓർക്കിഡിൻ്റെ റൂട്ടിനുണ്ട്.
ചില്ല് മാത്രമല്ല, PVC പൈപ്പായാലും എന്തൊരു പ്രതലത്തിലായാലും ഇവരതുമ്മേൽ പിടിച്ചു നിൽക്കാൻ ഇവർ പ്രാപ്തരാണ്.
Okay ഓക്കെ
ഇതൊരു പരീക്ഷണമാണ്.
okay okay. Success ആണോ സാറിൻ്റെ അഭിപ്രായത്തിൽ അത് പൂർണ്ണം
ഇതിപ്പോൾ ഇതുവരെ സക്സസ് ആണ്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ 7 മാസം 8 മാസം മുമ്പാണ് ഇത് ചെയ്തത്. അത് വളരുന്നുണ്ട്.
ചെയ്തതല്ലേ?
ഇതിനെ ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി ഒന്നും ചെയ്തില്ല, ഇതിനെ പ്രകൃതിക്ക് വിട്ടുകൊടുത്തിരിക്കുക.
ഓക്കെ. ഇത് ഫ്ലവർ ചെയ്തിട്ടുണ്ടോ സാർ ഇത്?
അത് ഫ്ലവർ ചെയ്യാറായിട്ടുണ്ട്, ഫ്ലവർ ചെയ്യാറായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് ഈ ചെടി അതുമാതിരി തന്നെ നിൽക്കണേ, പക്ഷെ ഇതൊരിക്കൽ ഫ്ലവർ ചെയ്താണ്,
ചെയ്തതാണല്ലേ? ഇങ്ങനെ കുപ്പിച്ചില്ല് തന്നെ.
കുപ്പിച്ചെടി തന്നെ ഫ്ലവർ ചെയ്താണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അനന്തകൃഷ്ണ ഓർക്കിഡ്സിലെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.